കണ്ണുനീർ തുടച്ചു നീക്കിടും, ആശ്രിതർക്കലംബമേകിടും. കണ്ണുനീർ തുടച്ചു നീക്കിടും, ആശ്രിതർക്കലംബമേകിടും. ജീവനെ വെടിഞ്ഞു ലോക ഇമ്പം വെറുത്തു ക്രിസ്തുവിനായി പോർ ചെയ്തിടുക. ജീവനെ വെടിഞ്ഞു ലോക ഇമ്പം വെറുത്തു ക്രിസ്തുവിനായി പോർ ചെയ്തിടുക. പോകനാം, പോകനാം, ക്രിസ്തുവിന്റെ പിൻപെ പോകനാം. പോകനാം, പോകനാം, ക്രിസ്തുവിന്റെ പിൻപെ പോകനാം.
മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി മുപ്പത്തി ഒൻപതാം സങ്കീർത്തനം ഏഴാം വാക്യം. എന്നാൽ കർത്താവെ, ഞാൻ ഏതിനായി കാത്തിരിക്കുന്നു? എൻ്റെ പ്രത്യാശ നിങ്കൽ വച്ചിരിക്കുന്നു. ദാവീദ് ഈ സങ്കീർത്തനം ഭാരത്തോടെയാണ് ആരംഭിക്കുന്നത്. താൻ നിശബ്ദനായി കഷ്ടപ്പെടുമ്പോൾ ദുഷ്ടന്മാർ അഭിവൃദ്ധി പ്രാപിക്കുന്നത് നോക്കി ദാവീദ് അസ്വസ്ഥപ്പെടുന്നു. മനുഷ്യൻ്റെ ബലഹീനതയുടെ ഭാരവും ജീവിതത്തിൻ്റെ അപര്യാപ്തതയും ദാവീദ് അനുഭവിക്കുന്നുണ്ട്. എന്നാൽ നിരാശയുടെ മധ്യത്തിൽ അവൻ തൻ്റെ ശ്രദ്ധ സ്വർഗത്തിലേക്ക് തിരിക്കുന്നു. ഓരോ വിശ്വാസിയും ശക്തിയും ജ്ഞാനവും വിഭവങ്ങളും പര്യാപ്തമല്ലെന്ന് തിരിച്ചറിയുമ്പോൾ നമ്മുടെ നോട്ടം നമ്മിൽ നിന്ന് ദൈവത്തിങ്കിലേക്ക് മാറ്റണം. നമ്മുടെ യഥാർത്ഥ പ്രത്യാശയുടെ തുടക്കം ആരംഭിക്കുന്നത് അവിടെയാണ്. നമ്മുടെ കാത്തിരിപ്പുകൾ ഭൗതിക നേട്ടങ്ങൾക്ക് മാത്രമായി തീരുമ്പോൾ നമ്മളിൽ നിരാശ ബാധിക്കാം. എന്നാൽ നമ്മുടെ പ്രത്യാശ കർത്താവിൽ വേരൂന്നുമ്പോൾ സാഹചര്യങ്ങൾ മാറാത്തപ്പോഴും നമുക്ക് ഉറച്ചു നിൽക്കുവാൻ കഴിയും. ദൈവത്തിലുള്ള പ്രത്യാശ എന്നുള്ളത് അവൻ്റെ സമയം നമുക്ക് മനസ്സിലാകാത്തപ്പോഴും അവൻ വിശ്വസ്തനെന്ന് വിശ്വസിക്കുന്നതാണ്. അവൻ്റെ വഴികൾ മറഞ്ഞിരിക്കുന്നതായി തോന്നുമ്പോൾ പോലും അവൻ്റെ ജ്ഞാനത്തിൽ നമുക്ക് വിശ്വസിക്കാം. പ്രിയ സ്നേഹിതരെ, ജീവിതം അനിശ്ചിതത്വമുള്ളതായി തോന്നുമ്പോൾ പോലും അവൻ്റെ നന്മയിൽ നമുക്ക് പ്രത്യാശിക്കാം. പ്രത്യാശ നിരാശപ്പെടുത്തുന്നില്ല. കാരണം പരിശുദ്ധാത്മാവിനാൽ നമ്മുടെ ഹൃദയങ്ങളിൽ ദൈവത്തിൻ്റെ സ്നേഹം പകർന്നിരിക്കുന്നു. ദാവീദിനെ പോലെ നമുക്കും പ്രാർത്ഥിക്കാം. കർത്താവേ, നാളെ എന്താണെന്ന് എനിക്കറിയില്ല എങ്കിലും എൻ്റെ പ്രത്യാശ നിന്നിലാണ്. പ്രാർത്ഥിക്കാം.
കർത്താവ്, എൻ്റെ ജീവിതത്തിൽ കാത്തിരിപ്പിൻ്റെ സമയങ്ങളിൽ സാഹചര്യങ്ങളെയല്ല, നിന്നിൽ ഞങ്ങളുടെ പ്രത്യാശ വയ്ക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.